ഓ കിടിലൻ തണുപ്പാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാട്ടോ. ഈ ഒരു സെറ്റപ്പിൽ തന്നെ പോലീസുകാരന്മാരോട് പോയി ചോദിച്ചാലും അവന്മാർ നമ്മോടൊന്നും പറയില്ല, വഴി പറഞ്ഞു തരാന്നല്ലാണ്ട്. ഈ ഒരു പാലത്തിന് മുകളിലൂടെ കവിഞ്ഞൊഴുകുന്ന ഓ മാനുകൾ താനേ. Welcome back guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഊട്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി Masinagudi ആ ഒരു ഏരിയ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. നമ്മളിപ്പോൾ ഏതോ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് Masinagudi വഴി പോകുന്ന ആ ഒരു സംഭവം. ഞാനിപ്പോൾ ദേ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം ഫ്രണ്ടിൻ്റെ എം ടി ആണ്, നമ്മുടെ വണ്ടിയൊന്നും അല്ല കേട്ടോ, രണ്ട് വണ്ടിയും അല്ല, സ്പ്ലെൻഡറും ആർ സി ഒന്നും അല്ല, എം ടിയിലാണ് പോകുന്നത്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയി ഉണ്ടായ ട്രിപ്പാണ്. അപ്പോൾ ആ ഒരു ട്രിപ്പിലെ രണ്ടാമത്തെ വ്ളോഗായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയേക്ക്. അപ്പോൾ ഇതേ ഒരു ആർ സി ഒരു ടീമൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ മുമ്പ് വന്നപ്പോൾ കഴിച്ചിരുന്ന സ്പോട്ടാണ് അത്. അവന്മാർ ഇതിൽ പോയിട്ടൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവന്മാർ അങ്ങനെ പോകാൻ നിൽക്കുവാണ്. ആ ഒരു സ്പോട്ട് എനിക്കൊക്കെ അറിയാം, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴത്തെ ലിസ്റ്റിൽ ആ ഒരു സ്പോട്ട് ഇല്ല കേട്ടോ. എൻ്റെ ലിസ്റ്റിൽ ഞാൻ കുറച്ച് എന്താ പറയുക ഒരു സ്ഥലം പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറയും പ്ലാനിങ് ഇല്ലാണ്ട് നടക്കത്തുള്ളൂ ട്രിപ്പ് എന്നൊക്കെ, പക്ഷേ ശരിക്കും അങ്ങനെയല്ല കേട്ടോ. ശരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ വേണം, എന്നാലാണ് ട്രിപ്പ് നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ട്രിപ്പിൽ കുറേ സമയം നമുക്ക് വേസ്റ്റ് ആവും. പോകേണ്ട സ്പോട്ടുകളൊക്കെ ഒരു ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മൾ ട്രിപ്പ് കംഫർട്ടബിളായിട്ട് നടക്കും, അല്ലെങ്കിൽ നല്ല ലാഗ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലാനിൽ ആ ഒരു സ്പോട്ടില്ല. ആ ഒരു സ്പോട്ട് ഇനി പോവാം, ഇനിയും വരുമല്ലോ, ഒരുപാട് വരും. അപ്പോൾ ഇന്ന് പോവാൻ വിചാരിച്ച സ്പോട്ട് തന്നെ കവർ ചെയ്യാൻ നൈറ്റ് ഇരുട്ടാവും മുമ്പ് കവർ ചെയ്യണമല്ലോ, ഡൗട്ടാണ്, അല്ലെങ്കിൽ അവിടെ പോവാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിത് ഈ ഒരു ഗുണ്ടൽപേട്ട് ഗുണ്ടൽപേട്ട് തന്നെ കാണാം. ആ ഗുണ്ടൽപേട്ട് ആ ഒരു സൈഡിൽ നിന്ന് നേരെ Masinagudi വഴി ഊട്ടി ഊട്ടി എത്തുന്നവരെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ മെയിൻലി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഏരിയ എന്ന് പറയുമ്പോൾ മസനഗുഡിയാണ്. Masinagudi ആ ഒരു ഫോറസ്റ്റ് റൂട്ടാണ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി മെയിൻലി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. നല്ല അടിപൊളി റൂട്ടാട്ടോ ഈ ഒരു റൂട്ടൊക്കെ. നമ്മൾ മുമ്പ് സ്പ്ലെൻഡറിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഊട്ടി, ഊട്ടിക്ക് നയൻറ്റി വൺ കിലോമീറ്റർ. ശരിയല്ലേ അവന്മാർ പറഞ്ഞുള്ള തന്നെ കേട്ടോ. ശരിക്കും അത്യാവശ്യം ഓടാൻ വേണ്ടിയിട്ടുണ്ട്. ക്ലൈമറ്റ് സെറ്റാട്ടോ. ഞാനിനി ഒറ്റൊരു ഇന്നർ മാത്രം ഇട്ടുകൊണ്ടാണോന്ന് അറിയില്ല, ഈ ഒരു ജാക്കറ്റിൻ്റെ സിബ് അയച്ചിട്ടുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ എനിക്ക് ഇത്രയ്ക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നത്. ഓ അടിപൊളിയാട്ടോ. ഈ ഒരു ക്ലൈമറ്റ് ഒരു ചെറിയൊരു വെയിൽ പോലെ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നിയേക്കാം, പക്ഷേ നല്ല തണുപ്പാട്ടോ ഇവിടെ.
അതിനു മുമ്പ് വേറൊരു ടൈഗർ റിസർവ് ഉണ്ട് കേട്ടോ, ദേ ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. അപ്പോൾ ഇവിടെ കാറിനൊക്കെ ഫീ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫീ ഒന്നുമില്ല, എങ്കിലും ഞാൻ ചുമ്മാ എന്താ പറയുന്നത് നോക്കാൻ വേണ്ടി അവിടെ നിർത്തി ആളോട് നോക്കി. അപ്പോൾ ആൾ ഇങ്ങനെ തല ആട്ടി കാണിച്ചു. അപ്പോൾ ഞാൻ പോന്നു കേട്ടോ. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓ, കിടിലൻ തണുപ്പാണ്, നല്ല വറക്കുന്നുണ്ട്. ഞങ്ങൾ അന്ന് എല്ലാവരും നമ്മളെ ഫ്രണ്ട്സ് ടീം എല്ലാവരും വന്ന സമയത്ത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, ഈ ഒരു ഏരിയയിലൂടെ കവർ ചെയ്ത് പോയ സമയത്ത്. പക്ഷേ ഏർലി മോർണിംഗ് ആയ കാരണം അത്രയ്ക്ക് സീനൊന്നുമില്ല, അത്രയ്ക്ക് ബാധിച്ചിട്ടൊന്നുമില്ല. എങ്കിലും വെയിലായിരുന്നെന്ന് പറയുവാണ്. മൃഗങ്ങളുണ്ടോ എന്നാവും. ഈ ഒരു ഏരിയയിൽ അന്നും നമ്മൾ മൃഗങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അന്ന് ഒറ്റ മൃഗങ്ങളെയും കണ്ടില്ല ഈ ഒരു ഏരിയയിൽ. പക്ഷേ Masinagudi ആ ഒരു ഏരിയയിൽ നിന്ന് കണ്ട പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. കറക്റ്റ് ഓർമ്മയില്ല. അന്ന് ഈ ഒരു വനത്തിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് മുത്തങ്ങയിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. മസനഗുഡിയിൽ നിന്ന് കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ട്. എന്തായാലും ഇവിടെ നിന്ന് കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു കാട്, അതായത് ബന്ദിപ്പൂര്. ബന്ദിപ്പൂർ മസനഗുഡിയും രണ്ടും രണ്ടാണ് കേട്ടോ. അതായത് രണ്ടും വേറെ വേറെ ഏരിയ ആണ്. ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, ഇത് നേരെ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ബന്ദിപ്പൂരിൻ്റെ ഓരോരോ ഏരിയകളാണ്. ഈ Masinagudi എന്ന് പറയുമ്പോൾ വേറൊരു ഏരിയ, അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല. കാരണം ഇത് ബന്ദിപ്പൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ തുടങ്ങുന്നത്, അവിടെയും ബന്ദിപ്പൂർ ടൈഗർ റിസർവ് എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. ഇവന്മാർ നോക്കിക്കേ, ഇവിടെ ഉള്ളവന്മാരാന്ന് തോന്നുന്നു കേട്ടോ. കൂളായിട്ട് ഹെൽമെറ്റും വേണ്ട, അവരുടെ അവരുടേതായിട്ടുള്ള രീതിക്ക്. പക്ഷേ കേൽവണ്ടി ഇങ്ങനെ ഹെൽമെറ്റ് ഇടാണ്ട് പോയി കഴിഞ്ഞാൽ ഇവർ പൊക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ നല്ല തണുപ്പാട്ടോ. ഓ, അപ്പം ഇനി ഊട്ടിയൊക്കെ എത്തുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഒരു വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടെ മേളിൽ കയറ്റേണ്ടി വരും കേട്ടോ. ഗൈസ്, ഇത് കാണാൻ പറ്റുമെന്നറിയില്ല, ആ ഒരു താഴ്ഭാഗത്ത് ഫുള്ളി മാനുകളുണ്ട് കേട്ടോ. മാനുകളെല്ലായിടത്തുനിന്നും കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, നല്ലൊരു നല്ലൊരു സംഖ്യ മാനുകളെ തന്നെ കണ്ടിട്ടുണ്ടാവും. അതായത് അത്രയും മാനുകൾ കൂട്ടത്തോടെയാണ് വരിക, അതാണ് അവരുടെ ഒരു പ്രത്യേകത. ഏതല്ലേ ആംബിയൻസ്, ഏതല്ലേ ഒരു നാച്ചുറൽ വൈബ്, രസമല്ലേ, അടിപൊളിയല്ലേ? ഓ, ഗായ്സ്, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി തോന്നുന്നില്ല കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ ഈ ഒരു കാണുന്ന സ്ഥലം. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇവിടെ എന്തോ ക്യാമ്പ് എന്തോ ഉണ്ട് കേട്ടോ, പോലീസുകാരുടെ എന്തോ ക്യാമ്പ് സംഭവം എന്തോ കാണുന്നുണ്ട്. ഭയങ്കര രസം കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ആ ഒരു ആംബിയൻസ്, ആ ഒരു നാച്ചുറൽ ഫീൽ വേറെ തന്നെ കേട്ടോ. നല്ല രസമുണ്ട്. ഞാനവിടെ കുറച്ച് സമയം നിന്നു. അപ്പോഴേക്കും എന്താ പറയുക, അവർ ബൈക്കിൽ പോകുന്ന പോലീസ് അവന്മാർ പറഞ്ഞു പെട്ടെന്ന് പൊക്കിയോളം പറഞ്ഞു. എന്തായാലേ അടിപൊളി സ്ഥലം കേട്ടോ. മോനെ നോക്കിക്ക് നിങ്ങൾ, ഇതൊക്കെ ശരിക്കും കാണണം കേട്ടോ, റിയലായിട്ട് കാണണം. അതാണ് ഇതിൻ്റെ ബ്യൂട്ടിഫുൾ. ഓ അടിപൊളി കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. അമ്മോ, നമ്മളന്ന് വന്ന സമയത്തൊക്കെ ഈ ഒരു ഈ ഒരു ഈ ഒരു നാക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇതേ റൂട്ടിലൂടെ നമ്മൾ പാസ് ചെയ്ത് പോയാണ്. പക്ഷേ ഇന്ന് ഈ കാണുന്ന ഒരു നാക്ക് ഉണ്ടായിരുന്നില്ല. അതിനുള്ള റീസൺ എന്ന് പറയുമ്പം അന്ന് നമ്മൾ വേനൽ സമയത്തായിരുന്നു പോയത്. അപ്പോൾ അതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ബലമായ ഡൗട്ട്. ഇപ്പം അങ്ങോട്ട് മൊത്തം പച്ചപ്പൊക്കെ ഇങ്ങനെ നിറഞ്ഞങ്ങട് എന്താ പറയുക, അവർ ഭംഗിയായി നിൽക്കുക കേട്ടോ, തുടുത്ത് നിൽക്കുക. ഈ ഒരു കാടിൻ്റെ മുഴുവൻ ഭംഗിയും ഇപ്പം ഇങ്ങനെ നമുക്ക് കാണിച്ചുകൊണ്ട് തരുവാണ് കാട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പം. അടിപൊളി കേട്ടോ. ഗായ്സ്, ദേ മാൻകൂട്ടങ്ങൾ ഒരു ലോഡുണ്ട് കേട്ടോ. ഒരു ലോഡ് എന്ന് പറഞ്ഞാൽ ഒരു ലോഡ് മാൻകൂട്ടങ്ങളുണ്ട്. എൻ്റെ മോനെ കിടിലൻ. ഇപ്പം ഈ ഒരു വാലി എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമായിട്ടുള്ളേ, അത് വേറൊരു കാര്യം. ആ ഇപ്പം ഒരു ലോറി വരുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്. ഇതേ കണ്ടോ, ഇപ്പം ഒരു ലോറി വന്നു.
ഗൈസ്. അപ്പോൾ ദേ ഇവിടെ ഒരു ഫോറസ്റ്റ് ചേഞ്ച് ആവുകയാണ് കേട്ടോ. അതായത് കാട് ചേഞ്ച് ആവുകയാണ്. അപ്പം ഇനി ഏതാണെന്ന് എനിക്കറിയാം. അന്ന് ഈ ഒരു ഏരിയ വന്നൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയൊക്കെ കൃത്യമായിട്ടുള്ള ഓർമ്മയുണ്ട്. ഈ ഒരു നമ്മുടെ റീലുണ്ടാവും കേട്ടോ, അവൻ നാസിലിങ്ങനെ ഈ ഒരു കവാടവും കടന്നിങ്ങനെ നമ്മുടെ സ്പ്ലെൻഡർ റൂട്ട് ഇങ്ങനെ വരുന്ന സംഭവം. ഞാനപ്പോൾ വേറെ ഏതോ ഒരു വണ്ടിയിലായിരുന്നു, ഞാൻ എൻഡോർക്കിലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഒരു എൻടോർക്ക് ഉണ്ടായിരുന്നില്ലേ അതിൽ. ഇതേ നീലഗിരി നീലഗിരി ഡിസ്ട്രിക്ട് ബോർഡ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നീലഗിരി ആ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇനി മുതുമലൈ ടൈഗർ റിസർവ് കണ്ടോ, മൊത്തം മുതുമലൈ ടൈഗർ റിസർവ് തന്നെയാണ് കാണുന്നത് എല്ലായിടത്തും. ഇതേ കണ്ടോ, ഇവിടെ ക്യാമറക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അതായത് ഈ ഒരു ഏരിയയിൽ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ക്യാമറക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇതുവരെ നമുക്ക് അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കേരളത്തിലും ഉണ്ടായിട്ടില്ല കേട്ടോ ഇഷ്യൂസ്. പക്ഷേ ഇതുവരെ കൈ പെട്ടിട്ടില്ല, ഇതുപോലൊന്നും പോയിട്ടില്ല കേരളത്തിൽ നിന്ന്. അതാണ് പ്രശ്നം. അതായത് ഇപ്പം നമ്മൾ പോയില്ലേ പോലീസ് മാമന്മാരുടെ മുന്നിൽ കൂടെ, അങ്ങനെ ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ഉണ്ടാവും എന്നാവും. ഇവിടെ കൂളാട്ടോ ഈ ഒരു ഏരിയ, പക്കാ കൂളാണ്. തണുക്കുന്നു ഗൈസ്. ആ കൂളല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പോലീസ് ഏമ്മമാരുടെ കാര്യം പറഞ്ഞു. ഇപ്പം നമ്മളിപ്പോൾ വഴിയൊക്കെ ചോദിക്കുമ്പം ഈ ഒരു സെറ്റപ്പിൽ തന്നെ പോലീസ് ഏമ്മമാരോട് പോയി ചോദിച്ചാലും അവന്മാർ നമ്മോടൊന്നും പറയില്ല, വഴി പറഞ്ഞു തരാമെന്നല്ലാണ്ട് വേറൊന്നും ചോദിക്കില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ പേടിയാണ് അങ്ങനെ ചോദിക്കാൻ. കാരണം മുമ്പ് പല ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് ക്യാമറേൻ്റെ വിഷയത്തിൽ. അതുകൊണ്ടാണ് നമ്മളിപ്പം Masinagudi ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് വേറെ ഏതോ ഒരു മുതുമലൈ ടൈഗർ റിസർവാണ്. അപ്പോൾ ഇനി ഇങ്ങനെ പോയി പോയി നമുക്ക് Masinagudi വഴി ഇങ്ങനെ ഊട്ടിയിലോട്ടെത്തണം. സമയവും ഒന്നും നോക്കുന്നില്ല കേട്ടോ. ഒരു പ്ലാന് എനിക്ക് ഇന്ന ഇന്ന സ്ഥലങ്ങൾ കവർ ചെയ്യണം എന്നുള്ളൊരു പ്ലാനേ എൻ്റെ മൈൻഡിലുള്ളൂ. അതായത് കുറച്ച് സ്ഥലങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി പോകുമ്പം ഈ ഒരു ഏരിയക്ക് പോകണമെന്ന്. അല്ലാണ്ട് ചുമ്മാ ഊട്ടി പോകാന്ന് പറഞ്ഞാൽ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതങ്ങനെ തപ്പി പോകും. പിന്നെ വണ്ടി പോകുന്ന ഇടയ്ക്ക് ഇങ്ങനെ തപ്പേണ്ടി വരും, എവിടെ പോകും എവിടെ പോകും എന്നൊക്കെ. ആദ്യമൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആദ്യം കുറേ മുമ്പ് നമ്മൾ ഒരു എൻഡോർക്കിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരു ഫ്രണ്ടിൻ്റെ ഒരു സ്പ്ലെൻഡറും പിന്നെ ഒരു എൻഡോർക്കും. അപ്പോൾ അതിലൊക്കെ പോയപ്പോൾ അങ്ങനെ ആയിരുന്നു. കയറിയിട്ട് റൺ ചെയ്യുമ്പോഴാണ് ഈ ഒരു തപ്പലൊക്കെ. അപ്പോൾ ഒരു കറക്റ്റ് നമ്മൾ വിചാരിച്ച പോലൊന്നും ഒന്നും ആവില്ല. എന്നാലും നമുക്ക് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറയുമ്പം നമുക്കൊരു നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളൊക്കെ നമ്മൾ പോവാത്ത സ്ഥലങ്ങൾ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് ഇനി പോകുമ്പം ഈ ഒരു സ്ഥലമൊക്കെ കവർ ചെയ്യണം. അല്ലോ മഴ പെയ്തു കേട്ടോ. ദേ ആന ഗായ്സ്, ഈ ഒരു ഏരിയയിൽ നിന്ന് ആദ്യമായിട്ട് ആനയെ കണ്ടു. മഴ പെയ്താൽ സംഭവം സീനാവും കേട്ടോ. ദേ നോക്കിക്കേ ആന. ഇന്ന് ഫുള്ള് ലക്കാട്ടോ, മൊത്തം ആനകളെ കാണുന്നുണ്ട്. പുല്ല് തിന്നുന്ന കാണാൻ നല്ല രസമാട്ടോ. തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് എന്തൊക്കെയോ കാണിച്ചു. എന്നിട്ട് കുറേ ഇങ്ങനെ തുമ്പിക്കൈയായിട്ട് ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ എടുത്ത് കഴിയുമ്പോൾ നേരെ വായിലോട്ടങ്ങ് കൊണ്ടുപോകും. അങ്ങനെയാണ് അവർ കഴിക്കുന്നത്. ദേ ഇവിടെ ഒരു മാൻകൂട്ടം. അതിനിടയിൽ മഴയും വരുന്നുണ്ട് കേട്ടോ. മഴ വന്നാൽ വ്ളോഗാകെ സീനാവും. ദേ കണ്ടോ മാൻകൂട്ടം. ഇവിടെ ദേ മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. എന്താവും ഒരു ഐഡിയ ഇല്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം എടുത്ത് ബാഗിലോട്ടിട്ട് ഒറ്റ പോക്കായിരിക്കും. അതേ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ മൊത്തം നഷ്ടമായിരിക്കും കേട്ടോ, വേറൊന്നുമല്ല. നമുക്ക് ഇനിയും വീഡിയോ എടുത്തൂടെ വെയിലൊക്കെ വരുമ്പം, അല്ലാണ്ട് മഴത്തിങ്ങനെ എടുത്ത് ക്യാമറ നശിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്, വേറൊന്നുമല്ല. മഴ പെയ്യാണ്ടിരിക്കട്ടെ കേട്ടോ. നമ്മളിത് ഊട്ടി എത്തും വരെ. ഊട്ടി എത്തിയിട്ട് പിന്നെ കുറച്ച് സമയമൊക്കെ പെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ച് ബ്രേക്കൊക്കെ എടുക്കാം. എന്നിട്ട് പയ്യെ അടുത്ത സ്പോട്ടിലോട്ട് പോകാം. മഴ കൂടും കേട്ടോ, വേറെ രക്ഷയില്ല, ഒരു രക്ഷയില്ല ഗായ്സ്. മഴ കൂടി വരുന്നു, എന്ത് ചെയ്യും മല്ലയ്യ. ഇനി അടുത്ത ഏതെങ്കിലും ഒരു പോയിന്റ് കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് നിർത്തി ക്യാമറ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റിയെടുക്കണം. മഴ കൂടാൻ തന്നെയാണ് ചാൻസ്, കാരണം അങ്ങോട്ട് ചുരമാണ്. ഇനി കല്ലട്ടിച്ചുരം ആ ഒരു സൈഡ് ചുരം ഏരിയ ആകുമ്പോൾ മഴ കൂടാറാണ് പതിവ് ഗായ്സ്. അപ്പോൾ ദേ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടോട്ടാണ് പോകേണ്ടത്, ആ ഒരു മസനഗുഡിയിലോട്ടുള്ള റൂട്ട്. ഇന്ന് മൈസൂർ പോകുന്ന റൂട്ടിൽ കൂടെ നമ്മൾ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് Masinagudi പോകുന്ന റൂട്ടിക്ക് കയറി. ഇനി ഇതിലെങ്ങനെ ഈ ഒരു റൂട്ടൊക്കെ നമ്മൾ കുറേ പോയതാട്ടോ. ഇനിയെന്ന് പറയുമ്പോൾ നേരെ Masinagudi ടൗണ്, പിന്നെ അത് കഴിഞ്ഞ് കുറേ ഓടി കഴിഞ്ഞാൽ നേരെ നമുക്ക് കല്ലട്ടിച്ചുരം കയറി ഇങ്ങനെ ഊട്ടിയിലോട്ടങ്ങ് എത്താവുന്നതാണ്. നോക്കിക്കേ, ആ ഇതാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ, റീല് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മറന്നു പോയിട്ടോ ആ ഒരു കാര്യം. അതായത് ഇതിപ്പോൾ അടുത്ത് വാട്സപ്പിലൊക്കെ ഷെയറായി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഈ ഒരു പാലത്തിന് മുകളിലൂടെ കവിഞ്ഞൊഴുകുന്ന സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണിത്. ഇവിടെ ഫോട്ടോ എടുക്കുന്നു, അവർക്ക് ഡിസ്റ്റർബ് ആവണ്ട. എനിക്കും വേണം ഫോട്ടോ എടുക്കുക ഇവിടുന്ന്. അതുകൊണ്ട് ഞാൻ താഴോട്ട് പോകുന്നു. അല്ലോ ഇതിലോട്ടൊന്ന് വീഴാണ്ടെന്നാൽ മതിയായിരുന്നു.
ഓക്കെ, നമുക്ക് പോയേക്കാം. അപ്പോൾ ഇതിൽ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ, ബസ് സർവീസൊക്കെ ഉണ്ട് ഈ ഒരു റൂട്ടിൽ. ഒരു മാക്സ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ ശബ്ദം കേട്ടിട്ട്. ഓക്കെ, അപ്പോൾ മൃഗങ്ങളെല്ലാം കാണുമെന്നുള്ള കാര്യം ഒരു ഐഡിയ ഇല്ല കേട്ടോ, കണ്ടാൽ മതിയായിരുന്നു. മൃഗങ്ങളെ കാണണം. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കാടുകളിലൊക്കെ ഇതേ ഇതുപോലുള്ള മാന് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കാണും. ഓ, ഒരു മാനത് കാഷ്ടിക്കുന്നു, വാലും പൊക്കിയിട്ട് ഒരു കൂട്ടം മാനുകളുണ്ട്. ആ നല്ല തണുപ്പുണ്ട് അതിൻ്റെ കൂടെ. തണുപ്പുണ്ടായ കാരണം നല്ല രസമുണ്ട് കേട്ടോ. ഒരു ക്ഷീണ കാര്യമൊന്നും അറിയില്ല, വെള്ളം ഇങ്ങനെ കുടിക്കും. അതുപോലെ മൂത്രമൊഴിക്കാനും നല്ല രീതിക്ക് മുട്ടും. ഓ, ഇവിടെ ഒരു കൂട്ടം മാനുകൾ. എൻ്റെ അമ്മോ, ഇത് ഞാൻ കണ്ടില്ല കേട്ടോ, കണ്ണിൽ പെട്ടില്ല, അടുത്തുണ്ടായിട്ട്. ഞാൻ എൻ്റെ ശ്രദ്ധ ഇങ്ങോട്ടായിരുന്നു, ഈ ഒരു കാറ് നിർത്തിയ ഈ ഒരു പൊസിഷനിലോട്ട്. ഇതേ സഫാരിൻ്റെ ആളുകളാട്ടോ, ഇവൻ ഇവർ വിളിക്കും. വേണ്ട വേണ്ട, ഇതെനിക്ക് എപ്പോഴും കിട്ടാറുണ്ട്. ഇതിനർത്ഥം Masinagudi ടൗൺ എത്തി എന്നാട്ടോ. അതായത് ഏതാനും ഒരു കിലോമീറ്ററിനകം Masinagudi ടൗൺ എത്തും. Masinagudi ടൗൺ എത്തും മുമ്പ് എപ്പോൾ വരുവാണെങ്കിലും ഇതുപോലെ ഉണ്ടാവും അവർ ട്രക്കിങ്ങിന് ഉൾവനത്തിലോട്ട് പോകണമെന്ന് ചോദിച്ചിട്ട്. അവരുടെ ആ ജീപ്പിൽ ഫീ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാടിനെ ഒന്നും കൂടെ ഉള്ളിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം ഇവിടെ മസനഗുഡിയിൽ. നല്ല രസമാട്ടോ ഈ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പം. നല്ല തണുപ്പുണ്ടായതുകൊണ്ട് തന്നെ ചായ നല്ല കുടിക്കാനുള്ള മൂടുണ്ട് കേട്ടോ. ബോഡി അങ്ങനെ ചൂടാക്കി എടുക്കണം. ഇവിടുത്തെ ഫുഡെല്ലാം വേറെ ഒരു ടേസ്റ്റ് കേട്ടോ, അത് നൈസാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്നേലൊന്ന് ചായ കുടിക്കണമെന്നുണ്ട് കേട്ടോ. അതായത് ഈ ചായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചു കൊടുക്കണം. ഇവിടെ നിന്നാക്കാം, ഇവിടെ ഒരു വൈബുണ്ട് കണ്ടിട്ട്, കട കണ്ടിട്ടൊരു ആംബിയൻസ് അടിപൊളിയാണ് ഈ ഒരു ഷോപ്പിൻ്റെ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് ചായ കുടിച്ചേച്ചും കാണാം. അണ്ണാ ഒരു ലൈറ്റ് ഗൈസ്. അങ്ങനെ ഞാൻ അവിടുന്ന് ടീ എല്ലാം കുടിച്ച് നേരെ വീണ്ടും പോവാട്ടോ. അപ്പോൾ ഇനിയുള്ള പോർഷൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ റോഡൊന്ന് വലുതായിട്ടുണ്ട്, നൈസായിട്ടൊന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്കൊരു കല്ലടിച്ചൂരം എത്താറായിട്ടുണ്ട് കേട്ടോ.
കല്ലടി ചുരം കയറി അങ്ങനെ കല്ലടി ചുരം എന്ന് പറഞ്ഞാൽ കിടിലൻ ചുരം കേട്ടോ. അത്രയ്ക്ക് കുത്താനുള്ളൊരു ചുരം, അത്രയ്ക്ക് കുത്തൻ. നമ്മളെ സ്പ്ലെൻഡറൊന്നും ഡബിളൊക്കെ ഉണ്ടെങ്കിൽ പില്ലനൊക്കെ ഉണ്ടെങ്കിൽ വലിയാൻ പാടാട്ടോ. ഫസ്റ്റിലിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പോകണം, എന്നാലാണ് അന്ന് വലിഞ്ഞങ്ങ് കയറുള്ളൂ. അങ്ങനെയുള്ളൊരു സ്പോട്ടാണ്. താനേ മഴ ശക്തമായി ഗായ്സ്. മഴ പെട്ടെന്നങ്ങ് കൂടും കേട്ടോ, ഒരു ലെവലില്ലാണ്ട് പെട്ടെന്നങ്ങ് കൂടും, അതുപോലെ അങ്ങ് കുറയും. അങ്ങനെയൊക്കെ ഒരു ഒരു രീതി, ഒരു വെറൈറ്റി, ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് കേട്ടോ മഴയുടെ കോലം. അധികമായി കഴിഞ്ഞാൽ നമുക്ക് സീനാട്ടോ. വെള്ളം കയറും, ക്യാമറ ഒന്ന് രണ്ട് രണ്ട് ക്യാമറ പോവും, മൈക്ക് പോവും, മൈക്ക് അഡാപ്റ്റർ പോവും, വമ്പൻ നഷ്ടമായിരിക്കും ഗൈസ്. മഴ പോയിട്ടോ, ആ ഒരു മഴ അടപടലെ പോയി. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു മൺസൂണ്, അതായത് ഈ ഒരു മഴയൊക്കെ തുടങ്ങി ആ ഒരു പച്ചപ്പൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാൻ നല്ല രസമുണ്ട്. ഇതെന്താണ് ഗൈസ് സംഭവം? ഇനി വളവായതുകൊണ്ട് വെച്ചതാണോ അറിയില്ല കേട്ടോ. ആക്സിഡൻ്റ് എങ്ങാനും ഉണ്ടായി കാണും. ഇതൊരു പുതിയ സംഭവം പോലെ തോന്നുന്നു ആ ഒരു സംഭവം. ആഹാ, ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ കല്ലട്ടി ചുരത്തിലോട്ട്. കല്ലട്ടി ചുരം കഴിഞ്ഞ് മൊത്തം നമുക്കൊരു Masinagudi ടൗണിൽ നിന്ന് മാനുകൾ, ഇവിടെയും മാനുകൾ കുറേ ഉണ്ട്. പക്ഷേ മസനഗുഡിയിൽ ഇന്ന് വന്നപ്പം ആനയൊന്നും കണ്ടില്ല കേട്ടോ. Masinagudi ആ ഒരു ഏരിയയിലാട്ടോ. പക്ഷേ നമ്മൾ ബന്ദിപ്പൂര് അതിന് കുറച്ച് മുമ്പുള്ള ഒരു ഫോറസ്റ്റിൽ ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. ബന്ദിപ്പൂര് ആ ഒരു സൈഡൊക്കെ. ചെന്നായ നോക്കിക്കേ, ഒരു കറക്റ്റ് ചെന്നായ ആ ഒരു ലുക്കില്ലേ കണ്ടിട്ട്. ഓ ചെന്നായനായിരിക്കും കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ആ ഒരു ലുക്ക് തോന്നി, ആ ഒരു ചെന്നായ പോലെ തോന്നി കണ്ടപ്പം. എന്തായാലും വ്യൂ ഗൈസ് നോക്കിക്കേ, ആ ഒരു വ്യൂ എന്ത് കിടില അല്ലേ, ബ്യൂട്ടിഫുൾ. ഓ ഈ കല്ലട്ടി ചുരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ ടോപ്പിലോട്ടാണ് ഊട്ടി സൈഡ് ഈ ഒരു കുന്നിൻ്റെ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കല്ലട്ടി ചുരം ഈ ഒരു കുന്നിൻ്റെ മുകളിൽ നമ്മൾ എത്തിക്കും. അതായത് അത്രയ്ക്ക് കുത്തനെ പോകുന്ന ചുരമാണ്, ഫുള്ളി കുത്തനെയുള്ള കയറ്റങ്ങളാണ് ഈ ഒരു കല്ലട്ടി ചുരത്തിൽ. അതാണ് ഈ ഒരു ചുരത്തിൻ്റെ പ്രത്യേകത. ഓ നമുക്ക് ഏകദേശം ഊട്ടി എത്താറായപ്പോൾ മഴ ഇട്ടിട്ടോ. എവിടെയെങ്കിലും ഒന്ന് നിർത്തണം കേട്ടോ, ഒരു നല്ല സ്ഥലം നോക്കിയിട്ട്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു, കുറച്ചും കൂടെ പോയിട്ട് അവിടെ നോക്കണം നിർത്താൻ കഴിയുമെന്ന്.
ദേ ഇതാണ് കേട്ടോ ആ ഒരു പാലം. എല്ലാവരും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു കാണാൻ നല്ല രസമുള്ള ആ ഒരു പാലം. ദേ കണ്ടോ, ചുരം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളവ് ഇതിങ്ങനെ കഴിഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ക്ലോസ് ആക്കിയിട്ടുണ്ടോ എന്നൊക്കെ. മുമ്പ് വന്ന സമയത്തും കണ്ടത് ക്ലോസ് ആക്കിയ പോലെ ഉണ്ടായിരുന്നു. അതിന് മുമ്പൊക്കെ വന്നപ്പം അവിടെ ഓപ്പൺ തന്നെ ആയിരുന്നു. ഇതേ മഴ കുറഞ്ഞു കേട്ടോ, ഈ ഒരു ഏരിയയിലോട്ട് മഴയില്ല. ഇതൊരു പർട്ടിക്കുലർ ഏരിയ ഇങ്ങനെ വെച്ച് കളിക്കാം കേട്ടോ ഈ ഒരു മഴ. നമ്മൾ ഏർലി മോർണിംഗ് വരുന്ന സമയത്ത് അങ്ങനെ ആയിരുന്നു. ഒരു ചില ഏരിയയിൽ മഴ, ചില ഏരിയയിൽ മഴ കുറവ്, കൂടുതൽ, അങ്ങനെയൊക്കെ ആയിട്ട്. ഇതേ അങ്ങനെ ഈ ഒരു കല്ലട്ടിച്ചൂര് നമ്മൾ കയറി തുടങ്ങിട്ടോ. ഇനി ഏതാനും കിലോമീറ്ററുകൾ മാത്രം നമുക്ക് ഊട്ടിയിലെത്താൻ വേണ്ടിയിട്ട്. ആഹാ, അടിപൊളിയാട്ടോ. ആ ഒരു മലൻ മുകളിൽ നിന്ന് പോകുന്ന നോക്കിക്കേ, ഫോഗ് പോകുന്ന നോക്കിക്കേ, പാറിയിട്ട് പുക പോകുന്ന പോലെ. ഓ, നല്ല കിടിലൻ ലാൻഡ് സ്ലൈഡിനൊക്കെ ചാൻസ് ഉള്ള സ്പോട്ടാട്ടോ ഈ ഒരു കല്ലട്ടിച്ചൂരൊക്കെ. എൻ്റെ അമ്മോ, മുകളിലോട്ട് നോക്കുമ്പോൾ പേടിയാവും.
ഗായ്സ്, അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഗോപ്രോയിൽ ചാർജെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ കല്ലട്ടി ചുരത്തിൻ്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഇൻസ്റ്റയിൽ എടുത്തിട്ടുണ്ട്. ഗോപ്രോ ഓഫായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചാർജിന് ഇട്ടേക്കട്ടെ. അപ്പോൾ ഇതേ ഈ ഒരു വ്യൂ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ നിർത്തി കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു കല്ലട്ടി ഗ്രാമമാണത്. അതായത് കല്ലട്ടി എന്ന് പറയുന്ന ആ ഒരു ഗ്രാമപ്രദേശമാണിത്. നമ്മുടെ ആ ഒരു മൂന്നാറിലൊക്കെ കാണുന്ന പോലെ തട്ട് തട്ട് കൃഷികൾ, ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ മുമ്പ് റീൽ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നാവും. കുറേ മുമ്പ് നമ്മൾ Masinagudi വഴി ഫ്രണ്ട്സ് വഴി വന്നപ്പം ഇവിടെ ഇരുന്നാണ്ടായിരുന്നു കേട്ടോ ആ റീൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അയ്യോ വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് ചാർജിങ് എന്ന് പറഞ്ഞ് ഞാനവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു അവൻ്റെ മടിയിൽ. ആ ഒരു സ്പോട്ട് അതാണ്. ഇതേ നമ്മുടെ വണ്ടി. അപ്പം ഇനി ഇവിടെ നിന്ന് പയ്യെ പോകണം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം വന്ന് ഊട്ടി ടൗണിലെത്തിട്ടോ. അപ്പോൾ ഇവിടുത്തെ എന്ന് പറയുമ്പം ഇവിടെ ഒരു ഒരു രൂപയ്ക്ക് ഇഡ്ഡലിയും അഞ്ച് രൂപയ്ക്ക് ചോറൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ ജസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് ഞാൻ മുമ്പ് വരുമ്പോഴൊക്കെ ഫ്രണ്ട്സ് പറയാറുണ്ട്, എന്നാൽ അവിടെ ഒന്ന് കയറിക്കൂടെ, അവിടെ ഒന്ന് കയറിക്കൂടെ എന്നൊക്കെ പറയട്ടോ. എന്താ പാട് എന്നൊക്കെ നോക്കിക്കൂടെ എന്നൊക്കെ. അങ്ങനെ അന്നൊന്നും ഞാൻ കയറി ഉണ്ടായിരുന്നില്ല, ആ ഒരു മൂഡില്ല, അങ്ങനെ ഒരു ഫ്ലോയിൽ പോകുന്നതാണ്, ഓർമ്മയില്ലാത്തതാണ്. അപ്പം ഈ ഒരു ട്രിപ്പിൽ അതങ്ങ് സാധിച്ചു. സംഭവം ഇതേ ഫുഡ് ഇവിടെ എപ്പോഴും നടക്കുന്നുണ്ട്, കൊടുക്കുന്ന സംഭവം. ഒരു ചെമ്പ് ചോറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഊട്ടി സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് അമ്മ മെസ്സ് എന്ന് പറയുന്ന ഒരു മെസ്സിലാണ്. അപ്പം സംഭവമൊക്കെ ഉള്ളത് തന്നെയാണ്. ഞാൻ കഴിച്ചു നോക്കി, ഓവർ എക്സ്പെക്ട് ചെയ്ത് തരൊന്നും വേണ്ട, എന്താ പറയുക, ആ ഒരു റേഞ്ചിനുള്ള തന്നെ ഉള്ളൂ. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ ഒരു യൂസ് ആവുമെന്ന് മാത്രം. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ വേണ്ടി പോവാണ്. അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഓൾ മതി. നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.